എങ്കിലും ഒരു വീഡിയോ ഇടണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഇടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് ഇതിനകത്ത് വലിയ കണ്ടൻറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. കാരണം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എനിക്ക് വയ്യായിരുന്നു, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ലൈവിൽ വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം എല്ലാ ദിവസവും എന്തുവായാലും വീഡിയോസ് ഇടാമെന്ന് ഞാൻ നാട്ടുകാരുടെ മൊത്തം പറഞ്ഞു പോയി. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടണ്ടായോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഇടുന്ന ഒരു വീഡിയോ ആണ്. വേറെ ഇതിൽ നിന്ന് ഭയങ്കര സംഭവങ്ങളോ സെൽഫി സ്റ്റിക്കോ ഒന്നുമില്ല, ഒന്നും പ്രതീക്ഷിക്കേണ്ട, വേറെ ഒന്നുമില്ല. പിന്നെ എന്തായാലും വൈകിട്ട് വൈകുന്നേരം ഇന്ന് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും, സോറി ലൈവ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഞാനൊരു പുതിയ ഫോൺ മേടിക്കുന്നതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ ആലോചന തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏത് മേടിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു കൺഫ്യൂഷൻ നിൽക്കുകയാണ്. വിവോ വി സിക്സ്റ്റി ഒക്കെ എടുത്താൽ കൊള്ളാം എന്നൊക്കെ ഒരാഗ്രഹം മനസ്സിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് അങ്ങോട്ട് ഓക്കെ ആയിട്ട് വരുന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം ഞാനിങ്ങനെ ആ ഒരു ആഗ്രഹം ഇങ്ങനെ ബാക്കപ്പ് വെച്ചേക്കുകയാണ്. എന്തായാലും അതിലൊരു മൊബൈൽ മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ മൊബൈൽ മേടിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ വീഡിയോസ് ഇട്ടെന്ന് പറഞ്ഞാലും അണ്ണൻ റീച്ച് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ലൈവ് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ ആകെ പാടെ കാണുന്നത് മുന്നൂറ് പേര്. പിന്നെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ പാടെ കാണുന്നത് പത്ത് പേര്. അങ്ങനെ അങ്ങനെ കുറേ കുറേ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ലൈവിൽ വരുമ്പോൾ വേറൊരു വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇനി എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനത്തെ പുതിയ സെറ്റിങ്ങോട് കൂടിയിട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇനി ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുന്ന ആൾക്കാർക്ക് കമൻറ്റ് പറയാം, സംസാരിക്കാം, എല്ലാം സാധിക്കുന്നതായിരിക്കും. ബാക്കിയുള്ളവർ പെട്ടു, കാണാൻ പറ്റും, പക്ഷേ കമൻറ്റ് ഇടാൻ സാധിക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു പുതിയ സെറ്റിംഗ് അണ്ണൻ ചെയ്തുകൊണ്ടായിരിക്കും ഇന്നത്തെ ലൈവ് വരാൻ ഉദ്ദേശിക്കുന്നത്. എനിവേ എന്തായാലും പത്ത് മണിക്ക് അണ്ണൻ്റെ ലൈവ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. എല്ലാവരും വരിക. ഇത് ജസ്റ്റ് ഒരു സാമ്പിൾ എന്നുള്ള രീതിയിലൊരു വീഡിയോ മാത്രമാണ്. അപ്പം അപ്പം എന്താണ്, വേറെ ഒന്നുമില്ല. അപ്പം എല്ലാ ദിവസവും വീഡിയോ ഇടാമെന്ന് പറഞ്ഞതിൻ്റെ പേര് എന്തെങ്കിലും ഒരു വീഡിയോ വേണ്ടായോ മക്കളെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. Anyway bye, see you. വൈകിട്ട് ലൈവിൽ കാണാം. ടാറ്റാ, see you.